നമ്മൾ വീണ്ടും വന്നിട്ടുള്ളതേ രണ്ട് കിഡിലൻ എലൈറ്റ് I twenty petrol വാഹനങ്ങളായിട്ടാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസ് നോക്കാം. ഇത് വരുന്നത് രണ്ടായിരത്തി പതിനാറ് മോഡലിൽ വരുന്ന എലൈറ്റ് I twenty sports വേരിയന്റിലാണ്. വെറും അറുപത്തി അയ്യായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്ത, സെക്കൻഡ് ഓണർഷിപ്പിലുള്ള, റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാത്ത കറക്റ്റ് കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന വാഹനമാണ് കേട്ടോ. അടുത്തത് വരുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ വരുന്ന സെയിം സ്പോർട്സ് വേരിയന്റിൽ വരുന്ന തൊണ്ണൂറ്റി നാലായിരം കിലോമീറ്റർ റൺ ചെയ്ത, സിംഗിൾ ഓണർഷിപ്പിലുള്ള, റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാത്ത കറക്റ്റ് കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന മറ്റൊരു വാഹനമാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയും ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും നാല് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ്. അപ്പോൾ ഇതുപോലെ നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ രണ്ട് വാഹനങ്ങളിൽ ഏതെങ്കിലും ഒന്ന് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. രണ്ട് വാഹനങ്ങൾക്കും നമുക്ക് ലോൺ ഫെസിലിറ്റി കാര്യങ്ങൾ എല്ലാം അവൈലബിൾ ആണ്. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് അത്യാവശ്യം നല്ല രീതിയിൽ മൈലേജ് പ്രൊവൈഡ് ചെയ്യുന്ന, മാത്രമല്ല വലിയ മെയിൻ്റനൻസ് കാര്യങ്ങൾ ഒന്നും വരാത്ത ഒരു കിടിലൻ മാരുതിയുടെ വാഹനമാണ്. അതെ, ടൈപ്പ് ടൂവിൽ വരുന്ന ഒരു സ്വിഫ്റ്റ് ഡീസൽ വാഹനമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലിൽ വരുന്ന വെറും എഴുപത്തി അയ്യായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്ത, സെക്കൻഡ് ഓണർഷിപ്പിലുള്ള, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും മൂന്ന് ലക്ഷത്തി അമ്പത്തി എട്ടായിരം രൂപക്ക്. നിങ്ങൾക്ക് നല്ലൊരു മൊഞ്ചുള്ള ഒരു കിടിലൻ ഓട്ടോമാറ്റിക് പെട്രോൾ വാഹനം, അതും കമ്പനി വാറന്റിയോട് കൂടിയിട്ട് നല്ലൊരു ഓഫർ പ്രൈസിൽ തന്നാലോ? എങ്കിലും വീഡിയോ മുഴുവൻ കണ്ടോളൂ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വരുന്ന ഒരു കിടിലൻ കൈഗർ പെട്രോൾ ഓട്ടോമാറ്റിക് വാഹനമാണ്. വെറും മുപ്പത്തി ഒന്നായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്ത, സിംഗിൾ ഓണർഷിപ്പിലുള്ള, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാത്ത കറക്റ്റ് കമ്പനി സർവീസും കമ്പനി വാറണ്ടിയും വരുന്ന വാഹനമാണ്. ആർ എക്സ് സെഡ് എന്ന് പറയുന്ന വേരിയന്റിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. ആർ എക്സ് സെഡ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനത്തിൽ ഡ്രൈവ് മോഡ്സ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. Reverse camera, touch screen, push button start, അങ്ങനെ എല്ലാ ഫീച്ചേഴ്സും ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനത്തിന് നമുക്ക് ലോൺ ഫെസിലിറ്റി കാര്യങ്ങൾ എല്ലാം അവൈലബിൾ ആണ്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും ആറ് ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപ മാത്രമാണ്. ആക്സിഡൻസ് അതെപ്പോഴും അൺഎക്സ്പെക്റ്റഡ് ആയിരിക്കും, അല്ലേ? അതെ, നമ്മൾ പെട്ടെന്നൊരു ആക്സിഡൻറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മൊബൈൽ ഫോൺ എടുക്കാനോ അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആംബുലൻസ് വിളിക്കാനോ ഒന്നുമില്ല ഒരു സിറ്റുവേഷൻ ആയിരിക്കില്ല. നമ്മൾ ഫുൾ പാനിക് ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കും. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനി തന്നെ ബ്ലൂ ലിങ്ക് ഒരുപാട് കണക്റ്റീവ് ഫീച്ചേഴ്സോട് കൂടിയിട്ട് പുറത്തിറക്കിയ ഒരു മോഡലാണ് ഹ്യൂണ്ടായി ന്യൂ ഷേപ്പിലുള്ള I twenty. അതായത് എസ് ഒ എസ് ബട്ടണ്, അതുപോലെ തന്നെ ആർ എസ് എ ബട്ടൺസ് കാര്യങ്ങളെല്ലാം ഈ ഒരു വാഹനത്തിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് ഒരു ആക്സിഡൻസ് ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ആ ഒരു ബട്ടണിൽ പ്രസ് ചെയ്താൽ തന്നെ നമുക്ക് വേണ്ട അസിസ്റ്റൻസ് കിട്ടുന്ന ഒരു വാഹനമാണ് ഹ്യൂണ്ടായി ന്യൂ ഷേപ്പിലുള്ള I twenty.
ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു രണ്ടായിരത്തി ഇരുപത് മോഡലിൽ വരുന്ന ഒരു new shape I twenty Asta വേരിയൻറ്റിൽ വരുന്ന സിംഗിൾ ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാത്ത കറക്റ്റ് കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന വെറും നാൽപ്പത്തി നാലായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്തൊരു ഹൈ ക്വാളിറ്റി വാഹനമാണ്. അപ്പോൾ ഇതുപോലെ നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. ഈ ഒരു വാഹനത്തിന് നമുക്ക് ലോൺ ഫെസിലിറ്റി കാര്യങ്ങൾ എല്ലാം അവൈലബിൾ ആണ്. ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് വെറും ആറ് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരം രൂപ മാത്രമാണ്. മഴക്കാലത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ എൻക്വയറി ചെയ്യുന്ന മോഡൽസാണ് ചെറിയ പ്രൈസിൻ്റെ വാഹനങ്ങൾ. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നല്ല ക്വാളിറ്റി ഉള്ള രണ്ട് ചെറിയ പ്രൈസിൻ്റെ വാഹനങ്ങളാണ്. ആദ്യം വരുന്നത് അൾട്ടോ കെ ടെൻ ആണ്. രണ്ടായിരത്തി പതിനൊന്ന് മോഡലിൽ വരുന്ന എൽ എക്സ് ഐ വേരിയന്റിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. വെറും അമ്പത്തി ആറായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്ത സെക്കൻഡ് ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും തന്നെ അല്ലാത്ത വാഹനം. അടുത്തത് വരുന്നത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലിൽ വരുന്ന സെൻ എസ്റ്റിലോ ആണ്. ഈ ഒരു വാഹനം സിംഗിൾ ഓണർഷിപ്പിലാണ്, തൊണ്ണൂറ്റി ഏഴായിരം കിലോമീറ്റർ റൺ ചെയ്ത കെ സീരീസ് എഞ്ചിനിൽ വരുന്ന വാഹനങ്ങളാണ് രണ്ട് വാഹനങ്ങളും. മാത്രമല്ല ഈ ഒരു വാഹനം എൽ എക്സ് ഐ വേരിയന്റിലാണ് വന്നിട്ടുള്ളത്. രണ്ട് വാഹനങ്ങളുടെയും പ്രൈസ് വരുന്നത് വെറും ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ മാത്രമാണ്. കിലോമീറ്റർ ആൻഡ് കിലോമീറ്റേഴ്സ് റൺ ചെയ്ത് കഴിഞ്ഞാലും വലിയ കംപ്ലയിൻസ് കാര്യങ്ങൾ ഒന്നും വരാത്ത എഞ്ചിൻസാണ് പെട്രോൾ എഞ്ചിൻസ് എന്ന് പറയുന്നത്. അതെ, ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു വൺ പോയിൻറ്റ് ഫൈവ് പെട്രോൾ എഞ്ചിനിലുള്ള ഒരു കിടിലൻ എക്സിക്യൂട്ടീവ് വാഹനം. അത് നല്ലൊരു ഓഫർ പ്രൈസിലാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസ് നോക്കാം. ഇത് വരുന്നത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ വരുന്ന സിയാസ് പെട്രോൾ ആൽഫ വേരിയന്റിൽ വരുന്ന വാഹനമാണ്. സെക്കൻഡ് ഓണർഷിപ്പിലാണ്, കമ്പനി സർവീസ് കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്. മാത്രമല്ല ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. ഈ ഒരു വാഹനത്തിന് നമുക്ക് ലോൺ ഫെസിലിറ്റി കാര്യങ്ങൾ എല്ലാം അവൈലബിൾ ആണ്. മാത്രമല്ല ഈ ഒരു വാഹനം ഒരു സ്മാർട്ട് ഹൈബ്രിഡിൽ വരുന്ന ഒരു വാഹനം കൂടി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഫ്യൂൽ എഫിഷ്യൻസി കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് വെറും അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരം രൂപ മാത്രമാണ്.